വയനാട്ടിലെയും തമിഴ്നാട്ടിലെയും ചെട്ടി സമുദായാംഗങ്ങൾ ബത്തേരിയിൽ വൃശ്ചിക സംക്രമ ദിനം കൊണ്ടാടി. കാർഷിക വിഭവങ്ങൾ ബത്തേരി ഗണപതി ക്ഷേത്രത്തിൽ അർപ്പിച്ചും ഒന്നിച്ച് സദ്യയുണ്ടുമായിരുന്നു ആഘോഷം. പരിപാടികൾക്ക് മുന്നോടിയായി മെഗാ തിരുവാതിരയും ആയിരങ്ങൾ പങ്കെടുത്ത ഘോഷയാത്രയും നടന്നു.
തുടിച്ചു കുളിച്ചൊരുങ്ങി മുപ്പാരുടയോനെ കൈവണങ്ങി.
നൂറ്റാണ്ടുകളായി ചെട്ടി സമുദായം വർഷം തോറും തുലാം 30-ന് നടത്തിവരുന്ന വൃശ്ചിക സംക്രമാഘോഷം ഇത്തവണയും സമുചിതമായി ആഘോഷിച്ചു. ചീരാൽ, കൊളപ്പള്ളി, ചെതലയം, പെരുവക്കോട്ട്, തോമാട്ട് ചെട്ടി സമുദായ സ്ഥാനീയരായ ഐവർ ചെട്ടിമാരുടെ നേതൃത്വത്തിലായിരുന്നു ആഘോഷങ്ങൾ. രാവിലെ 10 മണിക്ക് മാരിയമ്മൻ ക്ഷേത്രാങ്കണത്തിൽ നൂറുകണക്കിന് വനിതകൾ പങ്കെടുത്ത മെഗാ തിരുവാതിരയോടെയായിരുന്നു തുടക്കം. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനം IC Balakrishnan എംഎൽഎയും ഘോഷയാത്ര ഗൂഡല്ലൂർ എംഎൽഎ പൊൻ ജയശീലനും ഉദ്ഘാടനം ചെയ്തു. ഘോഷയാത്രയ്ക്ക് ശേഷം ബത്തേരി ഗണപതി ക്ഷേത്രത്തിൽ അന്നദാനവും തനത് കലാരൂപങ്ങളും അരങ്ങേറി. കോൽക്കളി, വട്ടക്കളി, നൃത്തനൃത്യങ്ങൾ, കൈകൊട്ടിക്കളി, സംഘനൃത്തം എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി. വൈകിട്ട് 101 നാളികേരം ഉടച്ചു തൊഴുത് വീണ്ടും അടുത്ത വർഷം കാണാമെന്ന പ്രതീക്ഷകൾ പങ്കുവച്ചുമാണ് സംക്രമദിനാഘോഷം സമാപിച്ചത്. സാംസ്കാരിക സമ്മേളനത്തിൽ പ്രസിഡന്റ് ശ്രീധരൻ അമ്പലക്കുണ്ട് അധ്യക്ഷനായി. ബത്തേരി നഗരസഭാ ചെയർമാൻ ടി കെ രമേശ്, ഗണപതിവട്ടം ക്ഷേത്രസമിതി president K G Gopala Pillai, general secretary Satheesh Govindan, ആഘോഷ കമ്മിറ്റി കൺവീനർമാരായ ഗംഗാധരൻ ആത്താർ, വിജയൻ ചെറുകുന്ന്, തമിഴ്നാട് സമിതി പ്രസിഡന്റ് വേണു മണൽവയൽ, കേരള സമിതി പ്രസിഡന്റ് ധർമ്മരാജൻ അമരമ്പത്ത്, കേരള വനിതാവേദി പ്രസിഡന്റ് സുശീല വരിക്കേരി, തമിഴ്നാട് വനിതാവേദി പ്രസിഡന്റ് യശോദ തൃക്കൈപ്പറ്റ എന്നിവർ സംസാരിച്ചു. WAYANADVISION, Bathery.